കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പത്തിയൂർ യൂണിറ്റിന്റെ കീഴിലുള്ള സി.വി. രാമൻ യുറീക്ക ബാലവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ ദിനാഘോഷം ശ്രദ്ധേയമായി. രാമപുരം സ്കൂളിലായിരുന്നു സ്വാതന്ത്ര്യ ദിനാഘോഷം ഒരുക്കിയത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പത്തിയൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന സി.വി. രാമൻ യുറീക്ക ബാലവേദിയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷം ശ്രദ്ധേയമായി. ബാലവേദി കുട്ടികൾ ചേർന്ന് നടത്തിയ പരിപാടിയിൽ ബാലവേദി വൈസ് പ്രസിഡന്റ് ഫാദിയ നാസർ അധ്യക്ഷത വഹിച്ചു. ഫിദ ഫാത്തിമ സ്വാഗതം പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് യോഗം ആദരാഞ്ജലി അർപ്പിച്ചു. ബാലവേദി കൂട്ടുകാർ "ഇന്ത്യ പെറ്റ മക്കൾ നമ്മൾ" എന്ന ഗാനം അവതരിപ്പിച്ചു.
ജൈനനല്ല, പാഴ്സിയല്ല, ഭാരതീയർ, ഭാരതീയർ നമ്മൾ മനുഷ്യർ. ഭാരതീയർ, ഭാരതീയർ നമ്മൾ മനുഷ്യർ. പലതരം പല നിറം ഭാഷ വേഷഭൂഷകൾ ഒരു നിറം ഒരേ നിറം വിശപ്പിനൊന്നും ഒരു നിറം വേദനയ്ക്കൊരേ നിറം കണ്ണുനീരൊരേ നിറം രക്തമൊക്കെ ഒരു നിറം വിശപ്പിനൊറ്റ ഭാഷയാ. ഇന്ത്യ പെറ്റ മക്കൾ നമ്മളെന്നുമൊന്ന്. ഹിന്ദുവല്ല, ക്രിസ്ത്യനല്ല, നമ്മൾ മനുഷ്യർ. മുസ്ലിമല്ല, ജൈനനല്ല, പാഴ്സിയല്ല.
പ്രകൃതി സംരക്ഷണത്തിൽ മുതിർന്നവർ മാതൃകയാകണമെന്ന പ്രമേയം യോഗം അംഗീകരിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ആദരം അർപ്പിച്ചുകൊണ്ട് ദേവനാരായണൻ അവതരിപ്പിച്ച ഗാനവും ശ്രദ്ധേയമായി. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി അഖിലേഷ് നന്ദി പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് സുഭാഷ് ബാബു, മേഖലാ ബാലവേദി കൺവീനർ കൃഷ്ണകുമാർ, മേഖലാ ട്രഷറർ ഹരികുമാർ, സ്കൂൾ പ്രഥമാധ്യാപിക പ്രവത ടീച്ചർ, ചന്ദ്രലേഖ, ലത, ആദർശ് ഗോപിനാഥ്, വാസന്തി, അനിത, സുമിത്ര, രാഖി എന്നിവർ പങ്കെടുത്തു. Time news, Kayamkulam.